2 ദിവസം മുമ്പ് കേരള ഹൈക്കോടതി ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ശ്രദ്ധേയമായ പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശം ഇങ്ങനെയാണ്: ശബരിമല സ്വർണ്ണക്കടത്തുമായി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സുഭാഷ് കപൂർ എന്ന അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാവിൻ്റെ പങ്ക് ഉണ്ടോ എന്നും ഉണ്ടെങ്കിൽ അതെന്താണെന്നും പരിശോധിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശമായിരുന്നു അത്. അതിനുശേഷം നമ്മുടെ ഓൺലൈൻ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ ആരാണ് സുഭാഷ് കപൂർ എന്ന ചോദ്യം ഉയർന്നു. അതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ വന്നിരുന്നു. ABC മലയാളവും അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്തിരുന്നു. ഞാൻ ഇതിനു മുമ്പ് പാരീസിലെ ലൂവറെ മ്യൂസിയത്തിൽ നടന്ന വലിയ ഒരു കൊള്ള നടക്കുമ്പോൾ ആ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പ്രത്യേകമായി പരാമർശിച്ചിരുന്നു ആ ചർച്ചയ്ക്കിടയിൽ. ആ പരാമർശം ഇതായിരുന്നു: ഇന്ത്യയിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും തെക്കേ ഇന്ത്യയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ചോള കാലഘട്ടത്തിലെ മില്യൺ കണക്കിന് വിലയുള്ള അമൂല്യമായ വിഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് നടരാജ വിഗ്രഹങ്ങളടക്കം, ഉമ, നടരാജൻ, അങ്ങനെയുള്ള നിരവധി വിഗ്രഹങ്ങളുണ്ട്. ആ വിഗ്രഹങ്ങളൊക്കെ കടത്തിക്കൊണ്ട് പോയതിൻ്റെ പിന്നിലുള്ള അന്താരാഷ്ട്ര സംഘം പ്രവർത്തിക്കുന്നത് സുഭാഷ് കപൂർ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണെന്നും ആ സുഭാഷ് കപൂറിനെ പിടികൂടാൻ ഉണ്ടായ സാഹചര്യം, ആ സാഹചര്യത്തിലേക്ക് നയിച്ച ഒരു ഭക്തൻ്റെ അന്വേഷണമാണ് എന്നും പറഞ്ഞിരുന്നു. ആ ഭക്തൻ ആരാണെന്നും ആ ഭക്തൻ്റെ ഇതിൻ്റെ പിന്നിലുള്ള ഒരു അന്വേഷണവും സുഭാഷ് കപൂർ പിടികൂടപ്പെട്ടത് എങ്ങനെയാണെന്നും കുറച്ചുകൂടി വിശദമായി വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഇദ്ദേഹത്തിൻ്റെ പേര് എസ് വിജയകുമാർ എന്നാണ്. തമിഴ്നാട്ടുകാരനാണ് അദ്ദേഹം. അദ്ദേഹം സിംഗപ്പൂരിൽ ഒരു കയറ്റുമതി ഇറക്കുമതി സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ആ രംഗത്ത് എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്. അവിടെ ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം 2007 അദ്ദേഹം ഒരു ബ്ലോഗ് എഴുതാൻ ആരംഭിച്ചു. ആ ബ്ലോഗിൻ്റെ പേര് പോട്ടറി ഇൻസ്റ്റോൺ എന്നാണ്. പോട്ടറി ഇൻസ്റ്റോൺ എന്ന pottery in stone .in എന്നാണ് ആ ബ്ലോഗിൻ്റെ പേര്. അത് എഴുതാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഒരു ഭക്തനാണെന്ന് പറഞ്ഞല്ലോ. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അവധിക്കാലത്ത് നാട്ടിൽ വരുമ്പോൾ, സിംഗപ്പൂരിൽ നിന്ന് അവധിക്ക് വരുമ്പോൾ ധാരാളമായിട്ട് അദ്ദേഹം ആ ക്ഷേത്രാടനങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്ര ദർശനങ്ങൾക്കിടയിൽ ഒരു ഭക്തൻ്റെ ഒരു ചിന്തയാണ് പല ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങൾ മോഷണം പോകുന്നതായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു വാർത്തകളിലൂടെ. അപ്പോൾ പലപ്പോഴും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹം ആരാധിച്ചിരുന്ന ഒരു വലിയ വിഗ്രഹം, ഒരു ബിംബം, ആ വിഗ്രഹം, അമൂല്യമായ ആ വിഗ്രഹം അവിടെ കാണാനില്ല എന്ന് പറയുമ്പോൾ അതിനെ അന്വേഷിക്കുമ്പോൾ അത് മോഷണം പോയി എന്ന റിപ്പോർട്ട് കിട്ടുമ്പോൾ അത് വലിയ വേദനയുണ്ടാക്കി അദ്ദേഹത്തിന്. അദ്ദേഹം ഈ വിഗ്രഹങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ന നിലയ്ക്കുള്ള പ്രാദേശികമായ അദ്ദേഹത്തിൻ്റെ ചില അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് അത് ആ ലഭിച്ച അറിവുകൾ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ബ്ലോഗിലൂടെ അദ്ദേഹം സ്ഥിരമായി ബ്ലോഗ് ചെയ്യാൻ തുടങ്ങി. ആ ബ്ലോഗർ എന്ന നിലയ്ക്ക് ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക്, വല്ലപ്പോഴുമൊക്കെ നാട്ടിൽ വന്നിരുന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹം പിന്നെ അടിക്കടി നാട്ടിൽ വരികയും അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങൾ കൂടുതൽ ഊർജിതമായി അദ്ദേഹം നടപ്പാക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ നിരവധി വിവരങ്ങളാണ് ഈ വിഗ്രഹമോഷണങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്.
ആ ലഭിക്കുന്ന അദ്ദേഹത്തിൻ്റെ നാൾവഴികൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ചെറുകിട മോഷ്ടാക്കളുമായി ബന്ധപ്പെട്ട അവരുടെ പിന്നാമ്പുറങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു. തമിഴ്നാട് ഐഡൽ വിങ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ഈ വിഗ്രഹ മോഷ്ടാക്കളെ പിടികൂടാനായി പ്രവർത്തിക്കുന്ന ഒരു വിങ്ങാണ് തമിഴ്നാട് ഐഡൽ വിങ്. ആ ഐഡൽ വിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ ഇൻഫർമേഷൻസ് അദ്ദേഹത്തിന് ലഭിക്കുകയും ആ ഇൻഫർമേഷൻസ് അതിനെ പിൻപറ്റിക്കൊണ്ടാണ് അദ്ദേഹം കൂടുതൽ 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 ഇൻഫർമേഷൻസ് എടുക്കുകയും തൻ്റെ വ്ളോഗിലൂടെ അത് അറിയിക്കുകയും ചെയ്തത്. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ചില ഭീഷണികളൊക്കെ ഉണ്ടായി. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രഭാഷണങ്ങളൊക്കെ ചെന്നൈയിലൊക്കെ വരുമ്പോൾ നടത്തും, തമിഴ്നാട്ടിൽ വരുമ്പോൾ. അപ്പോൾ അദ്ദേഹം പിന്നീട് പറയുന്നത്, ഈ യോഗങ്ങളിലൊക്കെ പലപ്പോഴും പല ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന പല ആൾക്കാർ, ഈ വിഗ്രഹ മോഷ്ടാക്കളുമായി ബന്ധപ്പെട്ട ആളുകളാണ്, അവരൊക്കെ ഈ യോഗങ്ങളിൽ പങ്കെടുക്കാൻ വന്നിരുന്നു എന്നാണ്. അപ്പോൾ അതൊക്കെ ഇദ്ദേഹത്തിന് മനസ്സിലായി. അവരുടെ ചില പെരുമാറ്റങ്ങളും ചില ചോദ്യങ്ങളും അന്വേഷണങ്ങളൊക്കെ കാണുമ്പോൾ എവിടേക്കും ഒരു ആശങ്ക മുളപൊട്ടുമല്ലോ, രഹസ്യമായി വെച്ചിരിക്കുന്ന ഒരു ഏരിയയാണത്. അപ്പോൾ അങ്ങനെ വന്ന് അദ്ദേഹം പിന്നീട് സിംഗപ്പൂരിലിരിക്കുമ്പോൾ ഈ വ്ളോഗിൻ്റെ റൈറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിനൊരു മെയിൽ വന്നു. ആ മെയിൽ വന്നത് FBI-യിൽ നിന്നാണ്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBI-യിൽ നിന്നാണ് ആ മെയിൽ വന്നത്. നോക്കൂ, നിങ്ങളുടെ എസ് വിജയകുമാർ, നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ, ഈ ബ്ലോഗ് റൈറ്റിംഗ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചില വിലപ്പെട്ട ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ കഴിയും. കാരണം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമായി, അന്താരാഷ്ട്ര സംഘങ്ങളുമായി, ഇന്റർപോളുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണങ്ങളെ തുടർന്ന് ഞങ്ങൾക്ക് അവരെ പിടികൂടാനായിട്ട് നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ഇന്ത്യയിൽ ആവശ്യമുണ്ട്. അതൊരു വലിയ ക്ഷണമായിരുന്നു വിജയകുമാറിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ ഒരു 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 ആത്മ രോദനം, കാര്യം ഇത്തരത്തിലുള്ള ഈ നികൃഷ്ടമായ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അദ്ദേഹം ജോലി രാജിവെച്ചിട്ട് ഈ അന്വേഷണങ്ങളിലേക്ക് എടുത്തു ചാടാൻ ഇടയാക്കി. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് വന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം എസ് വിജയകുമാർ FBI-യും തമിഴ്നാട് ഐഡിയൽ വിങ്ങും കേരളത്തിലെ, ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ഈ വിഗ്രഹ മോഷണങ്ങളെക്കുറിച്ചുള്ള നമ്മളെ ഒരു വിങ്ങുണ്ട് നമുക്ക്, പക്ഷെ അത് അത്രത്തോളം പിന്നെ ശക്തമല്ല. കാലടിയിൽ നിന്നും ഒരു മരതക പിന്നെ രത്നവുമായി ബന്ധപ്പെട്ടൊരു മോഷണം നടന്നിരുന്നു. ഈ കേസിലൊക്കെ പലപ്പോഴും ചില തുമ്പൊക്കെ ഉണ്ടാക്കിയത് തമിഴ്നാട് വിങ്ങുമായിട്ട്, ഐഡൽ വിങ്ങുമായിട്ടൊക്കെ ചേർന്നിട്ടൊക്കെയാണ് കേരള പോലീസും എല്ലാ തരത്തിലും ഈ രംഗങ്ങളിൽ നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ശ്രീ എസ് വിജയകുമാറിൻ്റെ ഈ അന്വേഷണങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്നും പല മോഷണങ്ങളും നടന്ന പല മോഷണങ്ങളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങൾ അദ്ദേഹം ഊർജിതമാക്കി. അദ്ദേഹത്തിൻ്റെ ഈ അന്വേഷണങ്ങൾ അദ്ദേഹം ചെന്നെത്തിയത് ഐഡൽ മോഹൻ എന്ന് പറഞ്ഞ തമിഴ്നാട്ടുകാരനായ ഒരു വിഗ്രഹ മോഷ്ടാവിൻ്റെ അടുത്തേക്കാണ്. വിഗ്രഹ മോഷ്ടാവിൻ്റെ, ഇവരെല്ലാം വിഗ്രഹ മോഷ്ടാക്കളുടെയും പൊതുവായിട്ടുള്ള മറ എന്ന് പറയുന്നത് അവർക്കൊരു കലാ, ഈ ഇത്തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു ആർക്കൈവ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിൽപ്പനശാലയുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിൽപ്പനശാല പിന്നെ ചെന്നൈയിൽ പാരീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഐഡൽ മോഹൻ. അപ്പോൾ ഈ ഐഡൽ മോഹനെ ചുറ്റിപ്പറ്റി ഇദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങൾ നീളുകയും ഈ അന്വേഷണങ്ങൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്കും പ്രാദേശികമായിട്ടുള്ള ഈ തസ്കര സംഘങ്ങളിലേക്കും ഒക്കെ നീളുകയും ചെയ്തു. ഈ തസ്കര സംഘങ്ങളുടെ പ്രവർത്തനം അദ്ദേഹം വീക്ഷിക്കുമ്പോൾ ഈ ചോളകാലത്തുള്ള അമൂല്യമായ ഈ വിഗ്രഹങ്ങൾ പലപ്പോഴും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യ അവർക്ക് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഇത് മൊത്തമായി ശേഖരിക്കും. മൊത്തമായി ശേഖരിച്ചിട്ട് അവർക്കത് സൂക്ഷിക്കണമല്ലോ. സൂക്ഷിക്കാൻ പലപ്പോഴും പല ക്ഷേത്രങ്ങളിലും വേണ്ടത്ര സെക്യൂരിറ്റി ഒന്നും ഉണ്ടാവാറില്ല. പുരാതന ക്ഷേത്രങ്ങളാണ് പലതും. അപ്പം ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളുമാണ്, പക്ഷെ അവിടെ ആളില്ല, കാവൽക്കാരില്ല എന്നുള്ളൊരു വലിയ കുഴപ്പമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ഈ വിഗ്രഹങ്ങളെല്ലാം അടച്ചുറപ്പുള്ള സെക്യൂരിറ്റിയുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ സൂക്ഷിക്കുക എന്നുള്ളൊരു പതിവുണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ എവിടുന്നാണിത് ചോർന്ന് കിട്ടുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഈ തസ്കര സംഘത്തിൻ്റെ കണ്ണിൽ ഇതെല്ലാം പെടുകയും വളരെ വിദഗ്ധമായിട്ട് ഈ തസ്കര സംഘങ്ങൾ ഈ മോഷണ മുതലുകൾ ഈ പറയുന്ന ഐഡൽ മോഹനെ പോലുള്ള ആളുകളുടെ കയ്യിലെത്തിക്കുകയും ചെയ്യും. അവരെ സംബന്ധിച്ച്, തസ്കരന്മാരെ സംബന്ധിച്ച് വളരെ തുച്ഛമായ ഒരു തുക മാത്രമാണ് കിട്ടുന്നത്. ഈ കൊണ്ടുപോകുന്ന ഈ മുതൽ എന്ന് പറയുന്നത് അമൂല്യമായ ഒരു വസ്തുവാണെന്ന് ഇവർക്ക് അറിയാമെങ്കിലും അതിൻ്റെ മൂല്യമൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. പഴകുന്തോറും അതിൻ്റെ മൂല്യം എത്രയുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ഭക്തൻ ആ ഒരു കാലങ്ങളായി, നൂറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരമോ രണ്ടായിരമോ വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും ചോള ഭരണകാലത്തെ ഒരു വലിയ ചക്രവർത്തി അല്ലെങ്കിൽ ഒരു മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൽ നിന്നൊരു പരിഹാരം എന്നോണം അങ്ങനെ ആലോചിക്കുന്ന അതിനുവേണ്ടി ഉണ്ടാവുന്ന ഒരു പരിഹാരത്തിനെ തുടർന്ന് ഒരു വിഗ്രഹം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അതൊരു പഞ്ചലോഹ വിഗ്രഹം, ഒരു നടരാജ വിഗ്രഹം, അതല്ലെങ്കിൽ ഉമയാണെങ്കിൽ ഉമ, ഏതാണെങ്കിലും ആ വിഗ്രഹം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ഏത് മൂർത്തിയാണെങ്കിലും അത് ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനൊരു മുന്നൊരുക്കമുണ്ട്. അത് ചെയ്യുന്ന അതിൻ്റെ മൂശാരിമാർ, അത് നിർമ്മിക്കുന്ന നിർമ്മാണ പ്രവൃത്തി ചെയ്യുന്ന പണിക്കാർ, അവരൊക്കെ വളരെ ചിട്ടയോടുകൂടി ഭക്തി നിർഭരമായിട്ട് ചിട്ടകൾ പാലിച്ചുകൊണ്ട് വലിയ ഒരു സമൂഹത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ നടുവിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാധനാ സമ്പ്രദായങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ്, ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ് പഞ്ചലോക വിഗ്രഹങ്ങളുടെ നിർമ്മാണം എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒന്നാണെന്ന് ശ്രീ എസ് വിജയകുമാർ വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന ഈ വിഗ്രഹങ്ങൾ അവിടെ പിന്നെ സ്ഥാപിക്കപ്പെടുകയും അതിന് പ്രതിഷ്ഠ നടത്തപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ആ ക്ഷേത്രങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വർഷങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷോപലക്ഷം കോടാനുകോടി ഭക്തന്മാർ തങ്ങളുടെ ഭക്തിയും തങ്ങളുടെ സ്നേഹവും ഒക്കെ നൽകി അതിന് അങ്ങനെ ചാർത്തപ്പെട്ട അതിന് വലിയ, അതാണ് അതിൻ്റെ മൂല്യമെന്ന് പറയുന്നത്. അതിൻ്റെ പഞ്ചലോക മൂല്യം മാത്രമല്ല, അതിൻ്റെ കാലപ്പഴക്കം ഇങ്ങനെയൊക്കെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണത് പൈതൃകം എന്ന്, പൈതൃക സ്വത്ത് എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വിഗ്രഹമാണ് ഈ സംഘം നിസ്സാര പണത്തിന് വേണ്ടിയിട്ട് ഈ ഐഡൽ മോഹനെ പോലുള്ള ആളുകളുടെ കയ്യിലേക്ക് കടത്തി കൊടുക്കുന്നത് എന്ന് ഇദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ എസ് വിജയകുമാറിൻ്റെ ഈ അന്വേഷണത്തിൽ സുഭാഷ് കപൂർ നിംബസ് എന്ന ഒരു വലിയ കമ്പനിയുടെ പേരിലാണ് അദ്ദേഹം ഒരു ആർട്ട് ഗാലറി അദ്ദേഹത്തിന് ന്യൂയോർക്കിലുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ആർട്ട് ഗാലറിയാണ്. ഈ ആർട്ട് ഗാലറിയിൽ നിന്ന് അദ്ദേഹം ഈ വിഗ്രഹങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് ചെയ്യുന്നു എന്ന് ഇദ്ദേഹം മനസ്സിലാക്കുകയും സാവധാനത്തിൽ FBI-യുടെ കണ്ണിൽ ഇയാൾ പെടുകയും FBI-യുടെ ഒരു സർവേലൻസിൽ അയാൾ പെടുകയും ഈ നിരീക്ഷണങ്ങൾ ശക്തമാക്കുകയും ചെയ്തുകൊണ്ട് വളരെ തന്ത്രപൂർവം ശ്രീ വിജയകുമാറിൻ്റെയും FBI-യുടെയും തമിഴ്നാട് ഐഡൽ വിങ്ങിൻ്റെയും നേതൃത്വത്തിലാണ് സുഭാഷ് കപൂറിനെ ജർമ്മനിയിൽ വെച്ചിട്ട് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം സാധാരണ പോലെ അദ്ദേഹം പാസ്പോർട്ട് സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം പിന്നെ നടന്നു ചെല്ലുമ്പോൾ, എമിഗ്രേഷനിലേക്ക് നടന്നു ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ സീലിങ്ങിന് പകരം, പാസ്പോർട്ടിൽ ചാർത്തുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ കൈകളിൽ വിലങ്ങുകൾ അണിയപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാമുകിയാണ് അയാളെ ഒറ്റിക്കൊടുത്തത് എന്ന് പിന്നീട് ലോകമറിഞ്ഞു. അപ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്, എവിടെയെങ്കിലും ഒരു ദൗർബല്യം ഉണ്ടാകും, ആ ദൗർബല്യത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കള്ളന്മാരെല്ലാം കുടുങ്ങുക എന്നത്. പിന്നീട് സുഭാഷ് കപൂറിനെ ഇന്ത്യയിലേക്ക് ഇന്റർപോളിൻ്റെ സഹായത്തോടെ, ഇന്റർപോളിൻ്റെ കസ്റ്റഡിയിലായിരുന്നു ദീർഘനാൾ അയാൾ, മാസങ്ങളോളം 6 മുതൽ 8 മാസം വരെ ഇന്റർപോളിൻ്റെ കസ്റ്റഡിയിലായിരുന്നു. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വിട്ടുകിട്ടി ഇന്ത്യ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഇവിടെ എത്തിയ ശേഷം അദ്ദേഹത്തിനെ ചോദ്യം ചെയ്ത് കോടതി വിചാരണകൾക്കൊടുവിൽ അദ്ദേഹം ചെന്നൈയിലെ ജയിലിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഈ സുഭാഷ് കപൂറിനെ കുറിച്ചാണ്, ഈ സുഭാഷ് കപൂറിൻ്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് കേരള ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ശ്രീ വിജയകുമാർ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ഒരു പുസ്തകം ചെയ്തു. ആ പുസ്തകം ഇംഗ്ലീഷിലും മലയാളത്തിലുമുണ്ട്. അത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകമാണ്, ഗഹനീയമായിട്ടുള്ളൊരു വായന. അതാണ് ആ പുസ്തകം. ഞാൻ മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന, എൻ്റെ പുസ്തക ശേഖരത്തിലുണ്ടായിരുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിലെ വിവരങ്ങൾ വളരെ വളരെ പ്രധാനമാകുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വലിയ ഒരു മോഷണ സംഘത്തിൻ്റെ അടുക്കലേക്ക് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടന്നു പോയിട്ടുണ്ടോ? അത് ചരിത്രപരമായ പ്രാധാന്യമുള്ള സ്വർണ്ണപ്പാളികളാണ്. വെറും സ്വർണം മാത്രമല്ലത്, ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തന്മാരുടെ ഭക്തിയുടെ അടയാളം കൂടിയാണത്. അത്തരത്തിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും പോയ വിഗ്രഹങ്ങളും പോയിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്ക് ഇത്തരത്തിൽ ഓസ്ട്രേലിയയിലേക്ക് കടത്തപ്പെട്ട വലിയൊരു നടരാജ വിഗ്രഹമാണ് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് കഴിഞ്ഞ മോഡി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നമുക്ക് കൈമാറിയത്. 104 മില്യൺ അമേരിക്കൻ ഡോളർ മൂല്യമുള്ള ഒരു വലിയ പഞ്ചലോഹ വിഗ്രഹം, നടരാജ വിഗ്രഹം, ഒരാൾ പൊക്കമുണ്ട്. അതിൻ്റെ എല്ലാം ചിത്രങ്ങളെല്ലാം നമുക്ക് ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ അന്താരാഷ്ട്ര കള്ളക്കടത്തു സംഘങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ് നമ്മുടെ ക്ഷേത്രങ്ങളുടെ അകത്ത് നമ്മുടെ പൊതുസ്വത്ത്, നമ്മുടെ പൈതൃകമെന്ന് ധരിച്ചിരുന്ന പലതും അവർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ, കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടോ എന്ന് വീണ്ടും അന്വേഷിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ശ്രീ എസ് വിജയകുമാർ അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനത്തിന്, ആ പ്രവർത്തനം ശ്ലാഘനീയമാണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ സമയത്ത് ശ്രീ വിജയകുമാറിനെ ഓർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.